ഇന്ന് നമുക്ക് ഫെലനോപ്സിസിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആയാലോ. ഫലെനോപ്സിസ് മോത്ത് ഓർക്കിഡ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഏകദേശം അറുപത് ഇനങ്ങളിൽപ്പെട്ട ഓർക്കിഡ് ജീനസുകളിൽ ഒന്നാണിത്. ഒരു മിനിമൽ മെയിൻ്റനൻസിൽ തന്നെ വർഷങ്ങളോളം നിലനിൽക്കുന്ന ഈ ഓർക്കിഡ് വെറൈറ്റിയിലെ ഫ്ലവേഴ്സ് ഒന്നര മാസത്തോളമാണ് നിൽക്കുന്നത്. ഏകദേശം ഒന്നര മാസത്തോളം തന്നെ ഇതിന് ഫ്ലവേഴ്സ് കാണും. ഇന്ന് നമുക്ക് നേഴ്സറിയിൽ നിന്ന് ഒരു ഫലെനോപ്സിസ് കൊണ്ടുവന്നാൽ അതെങ്ങനെ റീപോർട്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചും അതിൻ്റെ ബാക്കിയുള്ള കെയറിങ്സ് എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. ഡയറക്റ്റായിട്ട് ലൈറ്റ് അടിക്കുന്നിടത്ത് നമ്മൾ ഫലെനോപ്സിസ് വെക്കാറില്ല. അത് നമുക്ക് ഒരു ഷെയ്ഡിന് താഴെയായിട്ടോ ഇൻഡോറായിട്ടോ വെക്കാറുണ്ട്. ഇൻഡോറായിട്ട് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഫ്ലവറിങ്സ് ഉണ്ടാകണമെങ്കിൽ നമുക്ക് ലൈറ്റ് ഒരു അവിഭാജ്യ ഘടകമാണ്. അതുകൊണ്ട് തന്നെ കിഴക്കോ പടിഞ്ഞാറോ ഫേസ് ചെയ്ത് ഇരിക്കുന്ന രീതിയിലുള്ള ജനാലകളിലെ സൈഡുകളിലായിട്ട് നമുക്ക് ഇതിനെ വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഹാങ്ങിങ് പോട്ട്സുകളിലാക്കിയിട്ട് നമുക്ക് സൺഷെയ്ഡിൻ്റെ താഴെയായിട്ട് നമുക്ക് ഹാങ്ങിങ് ചെയ്തിടാവുന്നതാണ്. പിന്നെ നമ്മുടെ ഫലെനോപ്സിസ് പ്ലാന്റിൽ അതിൻ്റെ ബഡ്സും ഫ്ലവേഴ്സും ഒക്കെ വന്നിട്ട് നല്ല വെയിറ്റായിട്ട് തോന്നും ആ സ്പൈക്കിന്. അപ്പോൾ അത് ഒരു വശത്തോട്ടിങ്ങനെ ചാഞ്ഞ് ചരിഞ്ഞ് പോകും. അപ്പോൾ നമുക്കൊരു നമുക്കൊരു സ്റ്റഡി ആയിട്ട് നിൽക്കുന്ന എന്തെങ്കിലും ഒരു സ്റ്റിക്ക് വെച്ചിട്ട് നമുക്കത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് പ്ലാന്റിന് ടൈറ്റ് ആകാത്ത രീതിയിൽ ഏതെങ്കിലും നൂല് വെച്ചിട്ട് കെട്ടിക്കൊടുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലിപ്പ് വെച്ചിട്ട് വല്ലതും ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഓർക്കിഡ് വെച്ച് പരിചയമില്ലാത്തവരാണ്, ആദ്യമായിട്ടാണ് നിങ്ങൾ ഓർക്കിഡ് വെക്കാനായിട്ട് പോകുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന കാര്യം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ മാക്സിമം ഇലകളിൽ വീഴാതെ അതിൻ്റെ വേര് ഭാഗത്തും പോട്ടിൻ പോട്ടിലുമായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇലകളിലോട്ടും കൂടി വെള്ളം വീഴുവാണെങ്കിൽ ഈ ഇലകളെല്ലാം അടുത്തടുത്തായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതിയിലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയും അത് വേഗം തന്നെ ആ ചെടിയെ മുഴുവനായിട്ടും നശിപ്പിക്കുകയും ചെയ്യും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരമോ രാത്രിയിലോ ഒക്കെ ഉള്ള വെള്ളം ഒഴിപ്പ് ഒഴിവാക്കുക. രാവിലെ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. രാവിലെ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ആ ഇലകളിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളമാണെങ്കിൽ ഇലകളിലൊക്കെ പറ്റിപ്പിടിച്ചിരിപ്പുണ്ടെങ്കിലും അത് ആഗിരണം ചെയ്ത് പോകും. ഇതിപ്പോൾ വൈകുന്നേരം ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് അതിനുള്ളൊരു അവസരം കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിലാണെങ്കിൽ നമുക്ക് വെള്ളം ആഗിരണം ചെയ്ത് പോകാത്ത അവസരങ്ങളിലാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ജസ്റ്റ് ക്ലീനായിട്ടുള്ള ഒരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ആ ഇലകളൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇലകളിൽ നമ്മൾ പെട്ടെന്നൊരു ദിവസം ഈ മഞ്ഞ കളറുകൾ കണ്ടുവരികയും പോകെ പോകെ അതിങ്ങനെ പ്രോഗ്രസ് ചെയ്ത് വരികയും ചെയ്യുകയാണെങ്കിൽ നമുക്കത് എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ ആണെന്ന് മനസ്സിലാക്കുകയും ഫഞ്ചിസൈഡ് എന്തെങ്കിലും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഫഞ്ചിസൈഡ് സ്പ്രേ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് ആ ഒരു പാർട്ട് നമുക്ക് പൂർണ്ണമായിട്ടും കട്ട് ചെയ്ത് മാറ്റേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു ചെടി മുഴുവനായിട്ട് സ്പ്രെഡ് ചെയ്ത് പോകും. അല്ലാതെ നമ്മൾ ഈ വെയിലത്ത് വെച്ചത് കൊണ്ട് തന്നെ ചെടിക്കൊരു മാറ്റം വരും. ചെടി വെയിലത്ത് വെച്ചത് കൊണ്ടുണ്ടാകുന്ന ഒരു മഞ്ഞ കളറാണ് ഉള്ളതെങ്കിൽ അത് നമ്മൾ സാരമാക്കേണ്ടതില്ല, അത് കട്ട് ചെയ്ത് മാറ്റേണ്ടതും ആവശ്യവുമില്ല.
നമ്മൾ റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓർക്കിഡ് പോട്ട് ഹാങ്ങിങ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട്, അപ്പം നമ്മളൊരു ഹാങ്ങിങ് പോട്ടിലോട്ടാണ് ഇത് റീപോർട്ട് ചെയ്യുന്നത്. പ്ലാന്റിൻ്റെ സൈസിനനുസരിച്ചുള്ള ഒരു പോട്ട് വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. നമ്മൾ ഇതിൽ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് കരി കരിയും പിന്നെ ഓടിൻ്റെ പീസുമാണ്. കരിയും ഓടിൻ്റെ പീസും അല്ലെങ്കിൽ കരി മാത്രമായിട്ട് നമുക്ക് ഇത് പ്ലാന്റ് ചെയ്യാവുന്നതാണ്, റീപോർട്ട് ചെയ്യാവുന്നതാണ്. പക്ഷെ നമ്മളിവിടെ ചിപ്സ്, നമ്മുടെ തൊണ്ടിൻ്റെ ചിപ്സും കൂടി നമ്മൾ ഇത് നമ്മൾ മേടിച്ചതാണ്. അപ്പം അത് പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ളതാണ്. അധികം ചകിരിച്ചോറ് കണ്ടന്റ് ഇല്ലാത്ത തൊണ്ടിൻ്റെ പാർട്ട് മാത്രമായിട്ടുള്ളത് നമുക്ക് റീയൂസ് ചെയ്യാവുന്നതാണ്. ചുറ്റിനും പോട്ടിൻ്റെ ചുറ്റിനും നമുക്ക് ഓടിൻ്റെ പീസ് വെച്ചതിന് ശേഷം നമുക്ക് കരി ഇട്ട് കൊടുക്കാം. കരിയുടെ കൂടെ തന്നെ നമുക്ക് ഈ തൊണ്ടിൻ്റെ ചിപ്സും കൂടി ആ പാർട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഇലകളിൽ എപ്പോഴും നമുക്ക് വെള്ള കളറിൽ ഒരു പൊടി പറ്റിയിരിക്കുന്നതായിട്ട് കാണാം. ഈ പൊടി നമുക്കൊരു കോട്ടൺ തുണി നനച്ചിട്ടോ അല്ലെങ്കിൽ ടിഷ്യൂ ഒന്ന് വെറ്റാക്കിയിട്ടോ നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കാവുന്നതാണ്. തുടച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ലീവ്സൊക്കെ നല്ല ഷൈനി ആയിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. പൂക്കൾ വന്നു കഴിഞ്ഞാൽ സ്പൈക്ക് നമുക്ക് ഹാഫ് പോർഷൻ വെച്ച് കട്ട് ചെയ്ത് വിടാം. ഒരു മാസം കഴിഞ്ഞിട്ട് സ്പൈക്കിൽ പുതിയ വളർച്ചകളൊന്നും ഇല്ലെങ്കിൽ, പുതിയ ഗ്രോത്ത് ഒന്നും വന്നില്ലെങ്കിൽ അത് നമുക്ക് കംപ്ലീറ്റ്ലി കട്ട് ചെയ്ത് വിടാം. ഞാൻ മുമ്പ് ഇങ്ങനെ സ്പൈക്ക് കട്ട് ചെയ്ത് വിടത്തില്ലായിരുന്നു. അപ്പം അതിനകത്തുനിന്ന് ചില സമയത്ത് അതിനകത്തുനിന്ന് പുതിയ ഫ്ലവറിങ്സ് ഉണ്ടാകും. പക്ഷെ ചില സമയത്ത് അതിങ്ങനെ കരിഞ്ഞു തുടങ്ങും, മുകളിൽ നിന്നിങ്ങനെ കരിയാനായിട്ട് തുടങ്ങും. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ആ കരിഞ്ഞ ആ പച്ച കാണുന്ന ഭാഗത്തിന് തൊട്ട് മുന്നേ വെച്ച് തന്നെ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് വിടാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റെഗുലറായിട്ട് മൂന്നോ നാലോ ആഴ്ച കൂടുമ്പം നമ്മൾ ഫെർട്ടിലൈസർ എന്തെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഫെർട്ടിലൈസർ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ പോട്ടിന് ചുറ്റിനും ചെയ്ത് കൊടുത്താൽ മതി, വേരുകളിലായിട്ട്. ഒന്നോ രണ്ടോ വർഷം കൂടുമ്പം റീപോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.